നക്ഷത്രത്തിന്റെ ഫോസിൽ കണ്ടിട്ടുണ്ടോ? അതെ, നക്ഷത്രങ്ങൾ ആകാശത്ത് മാത്രമല്ല ഭൂമിയിലുമുണ്ട്, അതും ജീവനുള്ളവ. നമ്മൾ ഇപ്പോൾ കാണുന്നത് ഏകദേശം ആറ് കോടി വർഷങ്ങൾക്ക് മുന്നേ ദിനോസറുകളുടെ കൂടെ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായ സ്റ്റിഗ്മാറ്റോഫൈഗസ് എന്ന ജീനസിൽ ഉൾപ്പെടുന്ന സീ ഉർച്ചിൻ എന്ന ജീവിയുടെ ഫോസിലാണ്. നമ്മൾ ഇന്ന് കടലുകളിൽ കാണുന്ന സ്റ്റാർ ഫിഷുകൾ ഉൾപ്പെടുന്ന എക്കിനോഡെർമ ഫൈലത്തിലാണ് ഇവരും ഉൾപ്പെടുന്നത്. ഇതേ ഫൈലത്തിൽ ഉൾപ്പെടുന്ന മറ്റൊരു ജീവിയാണ് ക്രിനോയിഡുകൾ. സീ ലില്ലി, ഫെദർ സ്റ്റാർ എന്നൊക്കെ വിളിക്കുന്ന ക്രിനോയിഡ് സ്പീഷീസുകൾ ഇന്നും ഭൂമിയിലുണ്ടെങ്കിലും ഏകദേശം ഇരുപത്തഞ്ച് കോടി വർഷങ്ങൾക്ക് മുന്നേ പെർമിയൻ കാലഘട്ടത്തിന്റെ അവസാനം the great dying എന്ന് വിളിക്കുന്ന ഒരു മഹാവംശനാശ ഈവന്റിൽ ഇവയിലെ ഏറിയ പങ്കും വംശനാശം വന്നുപോയതാണ്. ഈ കാലഘട്ടത്തിൽ ഇന്നത്തെ സൈബീരിയയിൽ നടന്ന വോൾക്കാനിക് ഇറപ്ഷൻസ് കാരണമാണ് ഈ മഹാവംശനാശം സംഭവിച്ചത്. അന്ന് ഭൂമിയിലുണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം സ്പീഷീസുകൾക്കും വംശനാശം സംഭവിച്ചതായി കണക്കാക്കപ്പെടുന്നു. വൈവിധ്യമാർന്ന പല ക്രിനോയിഡുകളെക്കുറിച്ചും നമുക്ക് ഫോസിലുകളിൽ നിന്നുള്ള അറിവ് മാത്രമാണുള്ളത്. ഇവയുടെ ഈ സ്റ്റാർ ഷേപ്പ് പെറ്റലോയിഡ് എന്നാണ് അറിയപ്പെടുന്നത്. എവല്യൂഷൻ എന്താണെന്ന് അറിയാത്ത ഒരാളെ സംബന്ധിച്ച് ഇതേതോ ഒരു ക്രിയേറ്റർ കറക്റ്റ് ജോമെട്രിയും ആംഗിളും ഒക്കെ മെഷർ ചെയ്ത് കൃത്യമായി ഡിസൈൻ ചെയ്തതുപോലെ തന്നെ തോന്നും. പക്ഷേ ഇത് കേവലം ഒരു ഭംഗിക്ക് വേണ്ടിയുള്ള ഡിസൈൻ അല്ല. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഇവരുടെ പൂർവികർ മണലിനകത്തായിരുന്നു ജീവിച്ചിരുന്നത്. മണലിനുള്ളിൽ ഓക്സിജൻ സപ്ലൈ കുറവായതുകൊണ്ട് കൂടുതൽ ഓക്സിജൻ വലിച്ചെടുക്കാൻ വേണ്ടി കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ജനറ്റിക് മ്യൂട്ടേഷൻസ് കാരണം ഇവോൾവ് ആയതാണ് ഈ കാണുന്ന ഷേപ്പ്. അപ്പോഴും എങ്ങനെ ഈ മാത്തമാറ്റിക്കൽ പ്രിസിഷൻ എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. മാത്സ് എന്നാൽ മനുഷ്യനുണ്ടാക്കിയ ശാസ്ത്രശാഖയല്ല, പ്രപഞ്ചം സംസാരിക്കുന്ന ഭാഷയാണ് മാത്തമാറ്റിക്സ്. ആ ഭാഷ മനസ്സിലാക്കാൻ നമ്മൾ പഠിച്ചതുകൊണ്ടാണ് എല്ലാത്തിലും ഒരു മാത്തമാറ്റിക്സ് നമുക്ക് കാണാൻ പറ്റുന്നത്.